Renu സുധിക്കെതിരെ കേസുമായിട്ടൊരു യുവതി രംഗത്ത്. ആ യുവതി ആരാന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ യുവതിയെക്കുറിച്ചും ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്ത സമയത്ത്. എന്നോട് പല ആൾക്കാരും പലവട്ടവും പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ പറയുന്ന കൊല്ലം സുധിയുടെ കുഞ്ഞ്, ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ വന്നിട്ട് അവർ അവരുടെ ജീവിതമൊക്കെ നോക്കി കല്യാണമൊക്കെ കഴിച്ച് രണ്ട് മക്കളൊക്കെ ആയെന്ന് തോന്നുന്നു അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ എന്തിനാ രേണുവിൻ്റെ അടുത്തോട്ട് കയറി വരുന്നത്? കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോയ്ക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ച സമയത്ത് ഈ വ്യക്തി എന്നെ കോൺടാക്ട് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തി എന്നോട് കോൺടാക്ട് ചെയ്തു, ആരാണ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ തന്നോട് പറഞ്ഞ് എനിക്കറിയണം, ഇല്ലെങ്കിൽ കേസ് കൊടുക്കും. ഞാൻ പറഞ്ഞു കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാനാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, ഈ കിച്ചു എന്ന് പറയുന്ന കുഞ്ഞിന് ആഹാരം പോലും ആ വ്യക്തി കൊടുക്കുന്നില്ല, കൊടുത്തിട്ടുമില്ല, നല്ല രീതിയിൽ ദ്രോഹിക്കുകയും ചെയ്യുമായിരുന്നു. അതൊക്കെ അവരുടെ കൂട്ടത്തിലുള്ളവരൊക്കെ തന്നെ നമ്മളോട് പറയുകയൊക്കെ ചെയ്തതാണ്. ഇപ്പം എൻ്റെ ഒരു അറിവ് രേണു അങ്ങനെ ഇവരുടെ പേര് വലുതായിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഉള്ള കാര്യം തുറന്നു പറയാം. ഒന്നോ രണ്ടോ എടുത്ത് വല്ലതും എനിക്ക് തോന്നുന്നു അതുലിൻ്റെ വീഡിയോയ്ക്ക് അത് പറഞ്ഞു, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഈ രേണുവിനെ കുറ്റം പറയുന്നൊരു വ്യക്തിയാണ്. കാരണം പല കാര്യങ്ങളും ഇപ്പം തന്നെ ഈ അതുലിൻ്റെ കേസ് കേട്ട് വന്ന് പറയുന്ന ചേച്ചി അനീതിയും പക്കാ കള്ളം തന്നെ. ചേച്ചി ഇന്നലെ എൻ്റെ താഴെ കമൻറ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നൂറ് ശതമാനം ഉറപ്പിട്ട് പറയാം, ഞാൻ അവനെതിരെ ചാറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ പൊന്നു ചേച്ചി, ഈ ചാറ്റെന്ന് പറഞ്ഞത് ഈ സജന ചേച്ചിയുടെ വർത്താനം കേട്ടാലാ എന്തോ മറ്റ് രീതിയിൽ അങ്ങോട്ട് നിങ്ങൾ ചാറ്റ് ചെയ്തെന്ന് നമ്മൾ പറഞ്ഞു നടത്തിയെന്നാണല്ലോ പറഞ്ഞത്. അവൻ നോർമലായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ വല്ലൊരു കൊളാബ് ചെയ്തു, ഒരു ലവ് ചിഹ്നം ഇട്ടു, അത് തിരിച്ചൊരു ലവ് ചിഹ്നം ഇട്ട്, എന്നിട്ട് നിങ്ങൾക്കെതിരെ അങ്ങോട്ട് വീഡിയോ ചെയ്തെന്നുള്ള അത് മോശമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ആ രീതി വളച്ചൊടിച്ചെടുത്തതാണ് ഈ സജന ചേച്ചി. ഏഹ് പിന്നെ രമ്യ ചേച്ചി ആ സെൻസിലാണ്. നിങ്ങൾ ഈ മീഡിയ വന്നിട്ട് ഇതുമാതിരി പറയുമ്പം ആൾക്കാർ വേറെ രീതിയിലെടുക്കുക, നിങ്ങളുടെയൊക്കെ ഇമേജാണ് പോകുന്നത്. ഒരു ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയാം. എന്തായാലും അവൻ അത് ക്ലിയർ ആക്കും, ഉറപ്പാണ്. ഇല്ലെങ്കിൽ അവൻ ഇതിന് ഇതിന്ന് ആര് പിന്മാറിയാലും ഞാൻ പിന്മാറാൻ സമ്മതിക്കത്തില്ല അതിൻ്റെ അടുത്ത്. കാരണം അത് പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സൈബർ സെല്ലിലോ എന്ത് വേണമെങ്കിലും കൊടുത്തിട്ട് ഇത് തെറ്റാന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് വന്നതാണെങ്കിൽ രമ്യ ചേച്ചി മാപ്പ് പറയൂ. ഞാൻ ചോദിക്കാം, രേണുവിൻ്റെ ചേച്ചിയാണ്, അതിനോട് മാപ്പ് പറയാൻ ചേച്ചിക്ക് പറ്റുമോ? ഇല്ലെങ്കിൽ അതിൽ നിങ്ങളുടെ കാല് പിടിക്കും, ഞാൻ ഗ്യാരണ്ടി. കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് ആണെന്ന് കൂട്ടിക്കോ. ഓക്കെ, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് രേണുവിനെതിരെ ഒരു യുവതി കൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം അവരുടെ പേരൊന്നും അങ്ങനെ വലുതായിട്ട് പറഞ്ഞിട്ടില്ല. അവരുടെ എന്ത് ഇമേജ് പോയെന്നാണ് പറയുന്നത്? അതാ എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. കുറേ ആൾക്കാർ അവിടെ ചോദിക്കുന്നത്, എന്നെ വിളിച്ച് സംസാരിച്ച കുറേ ആൾക്കാരുണ്ട്. അവർ പറഞ്ഞ കഥകളൊക്കെ വെച്ച് നോക്കുമ്പം ഏഹ് അവർക്ക് രേണുവിനെ കുറിച്ച് അറിയത്തില്ല. ഈ പറയുന്ന സുധി മറ്റ് ആരെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ വ്യക്തികളെ കുറിച്ചാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഒരു കേസിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ഒക്കെ ഉണ്ട്. ആ വ്യക്തിയുടെ നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഞാൻ ആ വ്യക്തി ആരാണ് എന്താണെന്ന് ഞാൻ ഇപ്പോൾ അവരുടെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അവരങ്ങ് കേസ് കൊടുക്കും. കേസ് എന്ന് വെച്ചാൽ അവർ ഈ ഒരു വീട് കാണും, അവർ കേസ് കൊടുക്കുകയോ കേസ് കൊടുക്കാതിരിക്കുമോ. ഈ പറയുന്ന രേണു സുധിക്ക് ഇപ്പം കൊണ്ട് കേസ് കൊടുത്ത ആ വ്യക്തി, ആ പെണ്ണ് ലേഡി അതെന്ന് എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പറയുന്ന കിച്ചുവിന് ആഹാരം പോലും കൊടുക്കത്തില്ലായിരുന്നു. ഉള്ള കാര്യം തുറന്നു അവനെടുത്തിട്ട് പെറുക്കിയിട്ട് അടിക്ക് വരെ ചെയ്യായിരുന്നു അവൻ്റെ കുഞ്ഞിലെ. നിങ്ങൾക്ക് ആർക്കും ഒന്നും അറിയത്തില്ല. സുധി എന്ന് പറയുന്ന വ്യക്തി എല്ലാവരെയും സ്നേഹിച്ച ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും.
ഒരാളുടെ പാസ്റ്റോ അതോ ഇതോ മറ്റേതോ മറിച്ചോ അങ്ങനെ ഒരു വ്യക്തിയാണ് സുധി. ഏഹ് ഇപ്പം ചില ആൾക്കാർ ചില ആൾക്കാരെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എക്സാമ്പിൾ രേണുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. അത് വെച്ചിട്ട് അതാണ് മറ്റേയാണ് മറിച്ചാണ് മേടയാണ് കോടയാണ് ചക്കയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ അവരെങ്ങനെയാണ് ആ വ്യക്തിയോട് പെരുമാറിയെന്ന് അവിടുത്തെ നാട്ടുകാർക്കും അറിയാം, അത്യാവശ്യം ഇവരുടെ ബന്ധുക്കാർക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ തുറന്നടിച്ച് പറയുകയൊക്കെ ചെയ്തത്. ഇപ്പം കേസ് കൊടുത്ത വ്യക്തിക്ക് ഒരു യോഗ്യതയില്ല. സീരിയസ്ലി ഞാൻ പറഞ്ഞാൽ ഒരു യോഗ്യതയില്ല ആ വ്യക്തിക്ക്. എല്ലാവരും അതെടുത്തിട്ട് കണ്ടന്റ് ചെയ്യുമ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ കൈയടിക്കാം. കാരണം എൻ്റെ കൂട്ടുകാരനാണ് അതുൽ വ്ളോഗ്സ്. അതുലിനെതിരെ കേസ് കൊടുത്തപ്പം എനിക്ക് വേണമെങ്കിൽ ആ കണ്ടില്ലേ കണ്ടില്ലേ കർമ്മ കർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്ക് ഡാൻസ് കളിക്കാം. ഏഹ് എനിക്ക് ഡാൻസ് കളിക്കാം, വലിയ ഡാൻസ് കളിക്കാം, വലിയ ഡാൻസ് അല്ല, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആ കൊച്ചനെ ദ്രോഹിച്ച കുറേ കാര്യങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിക്കും ദണ്ണം ഇതായിട്ടുണ്ട്. ആദ്യ ഭാര്യ അടുത്തൊന്നും ജീവനും കൊണ്ട് അയാൾ ഓടിയത്. രണ്ടാമത് എനിക്കറിയത്തില്ല ലീഗലായിട്ട് അത് കെട്ടിയിട്ടുണ്ടോ, അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊന്നും അവർ കാണിക്കുന്നില്ല. അവരുടെ അതിൻ്റെ തെളിവും കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കാം. ഉണ്ടെങ്കിൽ അവർ പ്രൂവ് ചെയ്യട്ടെ, ആദ്യം വന്നിട്ട് അവർ പ്രൂവ് ചെയ്യട്ടെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പ്രൂവ് ചെയ്യണമല്ലോ. ഇപ്പം രേണു ഒരു കടലാസെങ്കിലും കാണിച്ചിട്ടെങ്കിലും ഉണ്ട്, ഇവരതും കാണിക്കുന്നില്ല. അവരിപ്പം എനിക്ക് സോഷ്യൽ മീഡിയ വരാൻ താല്പര്യമില്ല, ഒന്നും താല്പര്യമില്ല. അവരുടെ ഇൻസ്റ്റാ അക്കൗണ്ട് പ്രൈവറ്റ് ആയിരുന്നു, ഇപ്പം എല്ലാം ഓപ്പൺ ആക്കി. അവരുടെ പേര് സഹിതം എടുത്ത് പറഞ്ഞു. കാരണം സെർച്ച് ചെയ്ത കാര്യം കിട്ടുമല്ലോ, കുറച്ച് ഇത് കിട്ടുമല്ലോ. എൻ്റെ പൊന്നോ, നമുക്കിതൊക്കെ മനസ്സിലാക്കാം. ആ പിന്നെ പലവരോടും പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എന്താ പറയണ്ടേ, കൂടെ ഉള്ളവർ ഇപ്പോൾ വിശ്വസിച്ച് അവർ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചില ആൾക്കാരോട് പറയുന്നുണ്ട്. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഇവരുടെ അന്നേരത്തെ റീച്ചിനും കാര്യത്തിനും വേണ്ടി മാത്രം, പ്രത്യേകിച്ച് ഈ വ്യക്തിയുടെ അടുത്ത് ഞാൻ പേരും പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഞാൻ പലയിടത്തും പല കാരണം എന്ന് വെച്ചാലേ, ഇതിപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എങ്ങാണ്ട് ഒരാളങ്ങോട്ട് സംസാരിക്കുമോ ആ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞതിന് ശേഷം ഇവർ പറയുന്ന ചില കാര്യത്തിലോട് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഇവരെന്തെടുക്കും, അവന് കഴിവില്ല, മൊണ്ണയാണ്, ഷൊണ്ണയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഏ ഓക്കെ എനിക്കൊന്നിനും വരാൻ താല്പര്യമില്ല എന്ന് പറയുകയും ചെയ്യും. എല്ലായിടത്തും വലിഞ്ഞു കയറിയിട്ട് അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുന്ന കുറേ എണ്ണം ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. പിന്നെ നമ്മുടെ അടുത്തൊന്നും നടക്കത്തൊന്നുമില്ല, അത് വേറെ കാര്യങ്ങൾ. പറ്റത്തില്ലെങ്കിൽ പറ്റില്ല, എന്നെ ഒന്ന് വിളിച്ച് വരട്ടാൻ നോക്കിയതാ, കൊണ്ട് കേസ് കൊടുക്കുമെന്നൊക്കെ ഒന്ന് പറയാൻ നോക്കിയതാ. കൊടുക്കുന്നെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കൊണ്ട് ചെയ്യുകയൊക്കെ ചെയ്യും. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് സജിന ചേച്ചിയുടെ കാര്യം. ചേച്ചി ഒരു കമൻറ്റ് ഇട്ടു, ഞാൻ വായിച്ചു തരാം. ഹലോ മോനെ, ഞാൻ സജന കൊല്ലം. നിനക്ക് ചുണയുണ്ടെങ്കിൽ നിന്റെ നമ്പർ ഒന്ന് സെൻഡ് ചെയ്യ്. എന്തിനീ എൻ്റെ നമ്പർ എന്തിനാ ചേച്ചിക്ക് സെൻഡ് ചെയ്യാനാ? എന്നിട്ട് ഞാൻ ഇനി അതിനകത്ത് വല്ലൊക്കെ രാത്രി വിളിച്ചെന്നോ വല്ല ആവശ്യമില്ലാത്ത കഥകളൊക്കെ അടിച്ചു വിടാനോ? ബാക്കി നിനക്ക് ഞാൻ പറഞ്ഞു തരാം. അച്ഛനെയും സഹോദരനെയും തിരിച്ചറിയാനുള്ള കഴിവ് എനിക്കുണ്ട്. നിന്റെയൊക്കെ കണ്ണ് മഞ്ഞിച്ചതാ, അതാണ് കണ്ണും അതാണ് കാണുന്നത്. ഓക്കെ, മഞ്ഞയായി തോന്നുന്നത് എന്താ മഞ്ഞയായി തോന്നുന്നത് എന്തൊക്കെയാ പറയുന്നത്. രഞ്ജിത്ത് ചേട്ടൻ്റെ മടിയിലല്ല ഞാൻ ഇരിക്കുന്നത്. അതിന് ഞാൻ എപ്പോഴാണ് മടിയിലിരിക്കുന്നതെന്ന് പറഞ്ഞു മേലെ തോന്നിവാസം വിളിച്ച് പറഞ്ഞേക്കരുത്. കാരണം വെച്ചാൽ നിങ്ങളെപ്പോലുള്ള കുറേ ടീംസ് ഉണ്ട്, ആടിനെ പട്ടിയാക്കാനും പട്ടിയെ ആടാക്കാനും. വളച്ചൊടിക്കുന്ന കണ്ടില്ലേ ഈ സ്ത്രീ വളച്ചൊടിക്കുന്ന ഈ തോന്നിവാസ പരിപാടി നിർത്തണം ആദ്യം. ഇതുപോലെയുള്ള വള വളച്ചൊടിക്കുന്ന പരിപാടികൾ ആണുങ്ങളെ വെറും ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അറിയാൻ പറ്റാത്തോണ്ട് ചോദിക്കുകയാണ്. കാരണം ഇതിപ്പോൾ വേറെ രീതിയിലോട്ട് കൊണ്ടുവന്നില്ല. ഇപ്പൊ അതുലിന്റെ കേസ് കേട്ട് കണ്ടില്ലേ, രമ്യ ചേച്ചി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അതിപ്പം അതിൽ മോശമാക്കി എന്നുള്ള രീതിയിലായി. അവർ തമ്മിൽ വേറെ എന്തോ ചാറ്റ് എന്നുള്ള രീതിയിലാണ് ഈ സജന ചേച്ചിയും ഈ രമ്യ ചേച്ചിയൊക്കെ മീഡിയം എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ.
എൻ്റെ കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഈ രഞ്ജിത്ത് രഞ്ജിത്തിൻ്റെ എന്താ ഞാൻ ഉദ്ദേശിച്ചതെന്നുള്ള രീതിയിൽ. ഏഹ് ഇതൊക്കെ കേസ് പോകേണ്ടതാണ്. രണ്ടെണ്ണം കൂടെ കാണിക്കുന്ന കോപ്രായത്തിന് എന്തുവാ? ആ രഞ്ജിത്ത് ചേട്ടൻ്റെ മടിയിലല്ല ഞാൻ ഇരിക്കുന്നത്, എൻ്റെ മടിയിലല്ലേ രഞ്ജിത്ത് ചേട്ടൻ, എൻ്റെ മടിയിലും അല്ല രഞ്ജിത്ത് ചേട്ടനും ഇരിക്കുന്നത്. കഷ്ടം. എൻ്റെ വീഡിയോ എടുത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതുപോലെയുള്ള കുറേ എണ്ണം. എൻ്റെ ഇൻസ്റ്റാ I D Sajana ഒമ്പത് ഒന്ന് ഒന്ന് നമ്പർ അയക്ക്, പിന്നെ എന്താ നമ്പർ അയക്ക്, പിന്നെ നീ എന്നെ പേടിക്കില്ല പേടിക്കില്ലേ മോനെ, എന്താ പോയി തരത്തിൽ പോയി കളിക്ക്, എനിക്കിപ്പോൾ സമയമില്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇതിനൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും, thanks. Okay ചേച്ചി, ചേച്ചി ഇട്ട്. ഇനി ചേച്ചിയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, പേടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ റീച്ച് ഉണ്ടാക്കണ്ട, നിങ്ങളെ വെച്ച് ചെയ്തിട്ട് ഞങ്ങളെ വെച്ച് ഇനി നിങ്ങൾ റീച്ച് ഉണ്ടാക്കണ്ട. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രേണുവിൻ്റെ എന്നെ എക്സ്ക്ലൂസീവ് ഒക്കെ മേടിച്ചൊക്കെ ഇങ്ങോട്ട് അതായിരിക്കും ഇത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും എന്തിനാ ചേച്ചി ഇങ്ങനെ വളച്ചൊടിക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. ഏഹ് വളച്ചൊടിച്ചിട്ട് എന്തിനാ വല്ല വല്ല കാര്യമുണ്ടോ? പിന്നെ ഇപ്പോൾ വന്ന കേസ് കൊടുക്കണ്ടേ ആ ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ചിരിയാണ്. ഇപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിലതിനകത്ത് എന്താ പറഞ്ഞതെന്നൊന്നും ഞാൻ കണ്ടില്ല. കാരണം എൻ്റെ ഫാമിലിയിൽ ഒരു ആക്സിഡൻറ്റ് പറ്റി എൻ്റെ ബ്രദറിന്. അപ്പം എല്ലാവർക്കും അതിൻ്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും നിങ്ങൾ പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം അവനൊന്ന് സെറ്റായി വരാൻ വേണ്ടി. ആണെങ്കിൽ ഇച്ചിരി പ്രശ്നമാണ്. ഓക്കെ, അതുകൊണ്ടാണ് രണ്ട് ദിവസം കൊണ്ട് എനിക്കൊരു മൂഡില്ല. ഉള്ള കാര്യം തുറന്നു പറയാം. കല്യ കാര്യങ്ങൾ സംസാരിക്കാനാണെങ്കിൽ പോലും ഞാൻ എന്തെങ്കിലും കിട്ടിയ എക്സ്ക്ലൂസീവ് കിട്ടിയാൽ പോലും ഞാൻ കൂട്ടുകാർക്കൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് ഈ ഒരു കാര്യം ഇവിടെ പറയണമെന്ന് തോന്നി. എല്ലാവരും അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എൻ്റെ പൊന്നു ചേച്ചിമാരെ, ആവശ്യമില്ലാത്ത വളച്ചൊടിക്കരുത്. പിന്നെ kollam sudhi യുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുള്ളി ആ ജീവനം കൊണ്ട് ഓടുമായിരുന്നു ആദ്യത്തെ രണ്ട് വ്യക്തികളുടെ അടുത്ത് ഉള്ള കാര്യം തുറന്നു. അതാണ് അതിൻ്റെ സത്യം. ഇപ്പോൾ വന്നിട്ട് ഇത്ര വലിയ പുണ്യാളത്ത് കളിക്കുവാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അയാൾ ഇട്ടിട്ട് പോയത്? അതുകൊണ്ടൊന്ന് ചോദിച്ചുകൂടായിരുന്നു. ഏ ഓക്കെ. പിന്നെ രേണുവിൻ്റെ വിഷയം ഞാൻ സംസാരിച്ചു, അവരുടെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. പിന്നെ രേണു ബിഗ് ബോസിൽ പോകാൻ പോകാൻ തോന്നുന്നു. ആ സമയത്ത് ചിലപ്പം എനിക്കൊന്ന് ആദ്യത്തെ സംഭവം ഭർത്താവിൻ്റെ കാര്യങ്ങളും ജീവിതകഥകളൊക്കെ പുള്ളിക്ക് പറയാതിരിക്കുന്ന കാര്യങ്ങളായിരിക്കും ഇവിടെ ഇപ്പോൾ പൊട്ടി നടക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തോ ആയിക്കോട്ടെ. അതുകൊണ്ട് രമ്യ ചേച്ചിയോടും ഈ പറയുന്ന സജിനോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കണം, അതിലെന്താ പറഞ്ഞതെന്ന് ചിന്തിക്കുക. നിങ്ങൾ നോർമലി മെസ്സേജ് തന്നെ, അല്ലെങ്കിൽ ചേച്ചി എങ്ങനെ ചേച്ചി അവനാ അവനെയായിട്ട് മെസ്സേജ് അയച്ചു, അവൻ അങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ? ഇതിപ്പോൾ സൈബർ കേസ് കൊടുക്കുമ്പോൾ രമ്യ ചേച്ചിയുടെ അക്കൗണ്ടിൻ്റെ പേരൊക്കെ ഇൻസ്റ്റയിലൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഏത് രീതി പോയാലും അത് എടുക്കാൻ പറ്റും, സൈബർ എടുക്കാനും പറ്റും. ഇപ്പം മാനനഷ്ടത്തിന് കേസ് കൊടുത്താലാ അവനിപ്പോൾ കോടതി പൈസ കെട്ടി വെച്ചാൽ മതി, വെച്ചാൽ അഥവാ അവൻ്റെ കയ്യിലില്ലെങ്കിലാണെങ്കിൽ പോലും എങ്ങനെ ആയാലും ഉള്ളത് പെറുക്കിയിട്ടാണെങ്കിലും ഞാനും ആണെങ്കിലും ഒപ്പിച്ചു കൊടുക്കും. ഉള്ള കാര്യം തുറന്ന് പറയാമല്ലോ, ഞാനാണെങ്കിൽ അവൻ ഒപ്പിച്ചു കൊടുക്കും, നീ കൊണ്ട് കോടതി കെട്ടാൻ പറയും. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഇപ്പം അത് കാരണം എന്ന് വെച്ചാൽ ഇതുപോലുള്ള കേസ് കേട്ട് ആരും സഹിക്കില്ല ചേച്ചി. ഇതുപോലുള്ള കേസ് കേട്ട് അല്ലെങ്കിൽ പോട്ടെ, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്ത് പറഞ്ഞു മനസ്സിലായോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്ത് അത് പറയാൻ ഒരു മടിയും കാണത്തില്ല. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. Bye, love you all guys. അപ്പം എൻ്റെ പൊന്നെ ചേച്ചി സജന ചേച്ചിക്ക് ഇനി മറുപടിയായിട്ട് ഞാൻ വരുന്നില്ല, അങ്ങനെ ഇപ്പോൾ റീച്ച് ഉണ്ടാക്കണ്ട കേട്ടോ. Bye, love you all. പിന്നെ കേസ് വരുത്തി കൊടുത്തല്ലോ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കി കാണാം.